ഇവിടെ ഒരു സിസ്റ്റർമാരുടെ മൗണ്ട് ബഥനി എന്ന് പറഞ്ഞ ഒരു ഇന്നോവ കാറുമായിട്ട് accident ഉണ്ടായിരിക്കുകയാണ്. KL 03 Y 4550 എന്ന് പറഞ്ഞ വണ്ടിയാണ് ഇടിച്ചത്. പ്രസിഡന്റ്, ഈ കാണുന്ന ഇന്നോവ കാറിലാണ് ഇടിച്ചത്. ഇത് ബഥനിയിലെ സിസ്റ്റർമാർ സഞ്ചരിച്ച വാഹനമായിരുന്നു. ഫ്രണ്ട്സ്, ഈ കാണുന്ന ആളാണ് ഇടിച്ചത്. ഫ്രണ്ട്സ്, ലൈഫ് ലൈനിന്റെ ആംബുലൻസ് ആണ് ഇടിച്ചത്. ലൈഫ് ലൈനിന്റെ ആംബുലൻസിലെ ഡ്രൈവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, ലൈഫ് ലൈനിലെ ഡ്രൈവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നാണ് നാട്ടുകാർ പറയുന്നത്. മദ്യപിച്ചിട്ട് ഇവിടെ സിസ്റ്റർമാരുടെ ഇന്നോവ കാറുമായിട്ട് ഇടിക്കുകയായിരുന്നു. വേണ്ടേ വേണ്ട, ഈ കാണുന്ന ഡ്രൈവറാണ് ഇടിച്ചത്. ഈ കാണുന്ന പുള്ളിയാണ് ആ ഡ്രൈവർ, ആംബുലൻസിലെ ഡ്രൈവർ. ഈ മദ്യപിച്ചിട്ടെന്താണ് വെള്ളം അടിച്ച്? ആ രോഗിയൊന്നുമില്ലായിരുന്നു. നിങ്ങൾ നോക്ക്, അടിച്ചിട്ട് നിൽക്കുന്ന കണ്ടില്ലേ? കണ്ടാ ആ വണ്ടിയുടെ പരുവം കണ്ടില്ലേ? ഇടിച്ച് കിടന്ന് സിസ്റ്റർമാരുടെ വണ്ടിയായിരുന്നു. ഫ്രണ്ട്സ്, ഇത് പുത്തൻപീടിയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഓമല്ലൂരിൽ നിന്ന്, അതായത് പത്തനംതിട്ടയിൽ നിന്ന് അടൂർ പോകുന്ന റൂട്ടിലെ puthenpeedika ജംഗ്ഷനിലാണ് ഈ accident ഉണ്ടായിരിക്കുന്നത്. ലൈഫ് ലൈനിൻ്റെ ആംബുലൻസ് ആണ് ഇടിച്ചിരിക്കുന്നത്. ലൈഫ് ലൈനിൻ്റെ ആംബുലൻസിലെ ഡ്രൈവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നാണ് നാട്ടുകാർ പറഞ്ഞത്. കണ്ടോ, ഇവിടെ മൗണ്ട് സിയോൺ ഹോസ്പിറ്റലിലെ ആ വളവിന് ആ ഹോസ്പിറ്റലിന് അടുത്തോട്ടാണ് വന്ന് വണ്ടി ഇടിച്ചത്.
വണ്ടിയുടെ നമ്പർ പറഞ്ഞു കൊടുക്കണം.
ആശുപത്രി എല്ലാം അറിയിച്ചോ?
ഇല്ല, ഇല്ല, അവിടെ വിളിച്ചു പറ. അവിടെ വിളിച്ചു പറ. വിളിച്ചു പറഞ്ഞാൽ ഈ വണ്ടിയുടെ നമ്പർ പറഞ്ഞു.
ഫ്രണ്ട്സ്, ബദനി എന്ന് പറഞ്ഞ ദാണ്ട് ഈ ഇന്നോവയാണ് ഇടിച്ച് തെറിപ്പിച്ചത്. ഇന്നോവ ഫ്രണ്ട്സ് പൂർണ്ണമായിട്ടും സൈഡെല്ലാം പോയിട്ടുണ്ട്. സീറ്റൊക്കെ ഉണ്ടോ? ഭാഗത്തെല്ലാം ബ്ലഡ് കിടക്കുന്നുണ്ടോ ഫ്രണ്ട്സ്? ഉണ്ട്, അവിടെ എല്ലാം ബ്ലഡ് കിടക്കുന്നുണ്ട്. സിസ്റ്റർമാർ സഞ്ചരിച്ച വണ്ടിയാണ് ഇടിച്ചത്. ഇനിയും കുറയുന്നുണ്ട്. ഫ്രണ്ട്സ്, ഇന്നോവ പൂർണ്ണമായിട്ടും സൈഡെല്ലാം പോയി. ഉണ്ടോ, ഇന്നോവയുടെ ഒരു സൈഡ് മൊത്തം പോയിരിക്കുകയാണ് ഫ്രണ്ട്സ്. അതായത് ഡ്രൈവർ സൈഡ് മൊത്തം ഡോറും എല്ലാം പൂർണ്ണമായിട്ടും ചളുങ്ങി.